കേരള സർക്കാരിനോട് ഒരു ചോദ്യം. ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളെക്കാളും ബാറുകളെക്കാളും തീവ്ര കോവിഡ് വ്യാപന സാധ്യത സർക്കാർ കാണുന്നത് ദേവാലയങ്ങളിലോ? ഏകദേശം 2 മാസമായി അടഞ്ഞുകിടന്നിരുന്ന വിദേശ മദ്യശാലകളും ബാറുകളും തുറന്നു പ്രവർത്തിക്കുവാൻ ആരംഭിച്ചപ്പോൾ സാമൂഹ്യ അകലം കാത്തുസൂക്ഷിക്കുക, കോവിഡിനെതിരെ ജാഗ്രത പാലിക്കുക തുടങ്ങിയ ഗവൺമെന്റ് നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ലക്ഷക്കണക്കിന് ആളുകൾ ക്യൂ നിൽക്കുന്നതും ചിലയിടങ്ങളിൽ അത് വലിയ ജനക്കൂട്ടമായി മാറുന്നതും ഇന്നലെ നാം കണ്ടതാണ്. പക്ഷേ ഏറെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം, മദ്യഷാപ്പുകളും ബാറുകളും തുറക്കുവാൻ അനുമതി നൽകിയ സർക്കാർ ദേവാലയങ്ങൾ തുറക്കുവാൻ അനുമതി കൊടുത്തില്ല എന്നതാണ്. ഈ ചോദ്യം പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നു കഴിഞ്ഞിരിക്കുന്നു. സാമൂഹ്യ അകലം പാലിക്കാതെ മദ്യം വിൽക്കുമ്പോൾ കടന്നു വരുവാൻ ഭയപ്പെടുന്ന കൊറോണ വൈറസ് എങ്ങനെയാണ് സാമൂഹ്യ അകലവും മറ്റു പ്രതിരോധ മാർഗങ്ങളും കൃത്യമായി പാലിക്കുന്ന ദേവാലയങ്ങളിൽ കടന്നു വരുന്നത്? ഇതിൻ്റെ പേരല്ലേ സർക്കാരിൻ്റെ ഇരട്ടത്താപ്പ് നയം? അതിൻ്റെ കാരണങ്ങളോ പതിനായിരക്കണക്കിന് മദ്യപാനികളെ പിണക്കാനുള്ള വിഷമവും വിദേശ മദ്യം വഴി സർക്കാരിലേക്ക് ലഭിക്കുന്ന നികുതി വരുമാനം കുറച്ചുകൂടി നാളുകൾ വേണ്ടെന്ന് വെക്കുവാനുള്ള വൈമനസ്യവും. ഏറെ രസകരമായ വസ്തുത, ഈ സർക്കാർ തന്നെയാണ് മദ്യലഭ്യത കുറച്ച് മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് സർക്കാർ നയമെന്ന് പരസ്യമായി ഇടയ്ക്കിടെ പ്രഖ്യാപിക്കുന്നത്. നിയമത്തിലൂടെയോ പൊതു ഉത്തരവുകളിലൂടെയോ ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കാനോ പരിമിതപ്പെടുത്താനോ ഭരണഘടന അനുവദിക്കുന്നില്ല. എന്നാൽ ഏതൊരു മൗലിക അവകാശത്തിൻ്റെയും മേലും അത്യാവശ്യ ഘട്ടങ്ങളിൽ താൽക്കാലിക നിയന്ത്രണങ്ങൾ അനുവദനീയമാണെന്ന് ഉന്നത നീതിപീഠം വ്യക്തമാക്കിയിട്ടുണ്ട് എന്നത് സത്യമാണ്. അതിനാൽ തന്നെ കോവിഡ് വ്യാപനം അതിൻ്റെ തീവ്രതയിൽ വന്ന കാലഘട്ടത്തിൽ ഏർപ്പെടുത്തിയ ലോക്ക്ഡൌണിനെയോ ദേവാലയങ്ങൾ അടപ്പിച്ചതിനെയോ ആരും കുറ്റപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജൂൺ 17 മുതൽ ഒട്ടുമിക്ക നിയന്ത്രണങ്ങളും പിൻവലിക്കുകയും ബാറുകളും മദ്യഷാപ്പുകളും അടക്കമുള്ള പൊതുസ്ഥാപനങ്ങളും മാർക്കറ്റുകളും തുറന്നു പ്രവർത്തിക്കുവാൻ അനുവദിച്ച സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ദേവാലയങ്ങളും ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന കോവിഡ് പ്രോട്ടോകോൾ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും അനുസരിച്ചുകൊണ്ട് തന്നെ തുറക്കുവാൻ ഗവൺമെന്റ് അനുവാദം നൽകണം. അതിനുവേണ്ടി ശബ്ദമുയർത്തിയ മുസ്ലിം സംഘടനകളുടെയും ക്രൈസ്തവ സഭകളുടെയും NSS അടക്കമുള്ള ഹൈന്ദവ സംഘടനകളുടെയും ആവശ്യം തീർത്തും ന്യായമാണ്. കാരണം മാർക്കറ്റിലും ബാറിലും വിദേശ മദ്യഷാപ്പിലും കടന്നു വരുന്നതിനേക്കാൾ കൂടുതൽ കൊറോണ വൈറസ് എന്തായാലും ദേവാലയങ്ങളിൽ കടന്നു വരില്ല.
കാരണം കോവിഡ് ഇവിടെ നിലനിന്നിരുന്ന കഴിഞ്ഞ 15 മാസക്കാലവും ദേവാലയങ്ങളിൽ പാലിച്ച അത്ര കൃത്യനിഷ്ഠയിൽ മേലെ പറഞ്ഞ ഇടങ്ങളിൽ കോവിഡ് പ്രോട്ടോകോൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നത് ഇവിടുത്തെ ഒരു കൊച്ചുകുട്ടിക്ക് പോലും അറിയുന്ന കാര്യമാണ്. പിന്നെ എന്തിനാണ് സർക്കാരെ ആരാധനാലയങ്ങളോട് മാത്രം ഈ ചിറ്റമ്മ നയം?